വേദിയിലിരിക്കുന്ന ആദരണീയരായ മറ്റു വ്യക്തിത്വങ്ങളെ, സമാദരണീയരായ രക്ഷിതാക്കളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നേരത്തെ ഇവിടെ ഷെയ്ഖ് സാഹിബ് സൂചിപ്പിച്ചതുപോലെ വളരെ സുപ്രധാനമായ ഇസ്ലാമിൻ്റെ ഒരടിസ്ഥാനമാണ് സകാത്ത് എന്ന് അറിയുന്നവരാണ് എൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാവരും. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ പലപ്പോഴും അർഹമായ പരിഗണന ലഭിക്കാതെ പോയ ഇസ്ലാമിൻ്റെ അടിസ്ഥാന സ്തംഭങ്ങളിൽ ഒന്നാണ് സകാത്ത് എന്ന് പറയുന്നത്. പുതിയ കാലഘട്ടം നമുക്കെല്ലാവർക്കും അറിയാം. ഇസ്ലാം അതിൻ്റെ സുന്ദരമായ എല്ലാ ആശയങ്ങളും സമൂഹത്തിന് മുമ്പാകെ അതിൻ്റെ സൗന്ദര്യത്തോടു കൂടി നാം പകർന്നു കൊടുക്കേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ സമൂഹവുമായി ബന്ധപ്പെട്ട, സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് നല്ല മൂല്യങ്ങളെ സമൂഹത്തോട് പകർന്നു കൊടുക്കുന്ന ദൈവികമായ ദർശനമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്നേഹത്തെക്കുറിച്ച്, കാരുണ്യത്തെക്കുറിച്ച്, സഹാനുഭൂതിയെക്കുറിച്ച്, സഹവർത്തിത്വത്തെക്കുറിച്ച്, സാഹോദര്യത്തെക്കുറിച്ച്, ഇങ്ങനെ ഒരുപാട് മൂല്യങ്ങൾ ഉദ്ഘോഷിക്കുന്ന ഒരു ദർശനമാണ് ഇസ്ലാം. അതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനങ്ങൾ നിലകൊള്ളുന്നത്. അതിൽ സുപ്രധാനമായ ഒന്നാണ് സകാത്ത് എന്ന് പറയുന്നത്. പക്ഷേ സമകാലിക സമൂഹത്തിനകത്ത് ഇസ്ലാം എന്ന് പറയുന്നത് വളരെ അപകടകരമായ സ്വഭാവത്തിലാണ് ആളുകളുടെ മുമ്പിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പൊതുബോധത്തിൽ നിന്ന് അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും നമ്മുടെ സാമൂഹ്യ ഘടനയെ ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ഒരു കമ്മ്യൂണിറ്റിയുടെ വേഷത്തെ, ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഷയെ, അതുപോലെ തന്നെ ഒരു കമ്മ്യൂണിറ്റിയുടെ വ്യായാമ മുറകളെ വരെ സംശയദൃഷ്ടിയിൽ നിർത്തുന്ന അത്രമാത്രം അപകടകരമായ ഒരു പ്രവണതയായി നമ്മുടെ രാജ്യത്ത് യഥാർത്ഥത്തിൽ ഇസ്ലാമോഫോബിയ വളർന്നു വന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ അടുത്ത് അത്ഭുതകരമായി തോന്നിയൊരു കാര്യം, ശ്രീ വാജ്പേയിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട അനുസ്മരണ സമ്മേളനം പാറ്റ്നയിൽ നടക്കുകയാണ്. പാറ്റ്നയിലെ സമ്മേളനം നടക്കുമ്പോൾ സാധാരണഗതിയിൽ ഗാന്ധിജിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്തിഗാനം അവിടെ ആലപിക്കുന്നുണ്ട്. രഘുപതി രാഘവ രാജാറാം എന്ന് പറയുന്ന ഭക്തിഗാനം അവിടെ ആലപിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് സ്വാഭാവികമായും അതിൻ്റെ അടുത്ത വരികൾ വന്നു. വന്നത് എന്താണ്? ഈശ്വര അല്ലാ തേരേ നാം. ഇത് കേൾക്കേണ്ട താമസം ഒരു കേന്ദ്ര മുൻമന്ത്രി, മുൻ കേന്ദ്രമന്ത്രി അശ്വിനി ചൗബെ എണീറ്റ് ബഹളം വെച്ച്, ആളുകൾ ഒന്നിച്ച് ബഹളം വെച്ച് അദ്ദേഹം ഉടൻ തന്നെ അവിടെ നിന്ന് വിളിച്ചുപോയി ജയ് ശ്രീറാം എന്ന്. എത്രയോ കാലങ്ങളായി ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ പലപ്പോഴുമുള്ള അദ്ദേഹത്തിൻ്റെ സത്യാഗ്രഹങ്ങളിലും മറ്റും അദ്ദേഹത്തിൻ്റെ ദണ്ഡിയാത്രയിലും മറ്റുമൊക്കെ അദ്ദേഹം നിരന്തരമായി പലപ്പോഴും പാടാറുള്ള, ആലപിക്കാറുള്ള അദ്ദേഹത്തിൻ്റെ ഭക്തിഗാനത്തിൽ ഈശ്വര അള്ളാ തേരേ നാം എന്ന് പറഞ്ഞ അള്ളാ കേട്ടപ്പോഴേക്ക് ആളുകളുടെ സ്വഭാവം മാറി എന്നുള്ളതാണ്. എവിടെ നിന്നാണ് നമ്മൾ മാറിയത്? എങ്ങനെയാണ് ഈ മാറ്റം സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നെല്ലാം നിങ്ങൾക്ക് നന്നായിട്ടറിയാം. നമ്മുടെ കേരളം പ്രബുദ്ധമാണ്, നമ്മുടെ കേരളം സാംസ്കാരികമായി ഏറെ ഉയർന്നതാണ് എന്നൊക്കെ നമ്മൾ അവകാശപ്പെടാറുണ്ട്. ഞാൻ അവകാശവാദത്തെയെല്ലാം അല്ലെങ്കിൽ നമ്മുടെ അവകാശവാദത്തെ എല്ലാം നിരാകരിക്കുന്ന ദുരനുഭവങ്ങളിലൂടെയാണ് മലയാളി സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെയും തിക്ത അനുഭവങ്ങൾ നമ്മുടെ എല്ലാവരുടെയും മുമ്പിലുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ളൊരു കാലത്ത് ഇസ്ലാം എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ഒരു ദീന്, സുന്ദരമായൊരു ദർശനം, ഒരു ജനതയുടെ ഐഡിയോളജി അത്യന്തം അപകടകരമായ സ്വഭാവത്തിൽ പ്രതി പരിചരിപ്പിക്കപ്പെടുന്നു പെട്ടുകൊണ്ടിരിക്കുന്ന, ഇസ്ലാം ഭീതി പടർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ സുഹൃതങ്ങൾ കൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയണമെന്നാണ് ഞാൻ പറയുക. ഇസ്ലാമിൻ്റെ നന്മകൾ കൊണ്ട് തന്നെ നമുക്കതിനെ പ്രതിരോധിക്കാൻ കഴിയണമെന്നാണ് ഞാൻ പറയുക. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾ കൊണ്ട് തന്നെ അതിനെ അതിജീവിക്കാൻ നമുക്ക് കഴിയും കഴിയണമെന്നാണ് ഞാൻ പറയുക. അങ്ങനെ നമ്മൾ സാമൂഹ്യ ജീവിതത്തിൽ നമ്മൾ ഇടപെടുന്ന ഒരു ഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ ഏറ്റവും സുന്ദരമായ അനുഭവങ്ങൾ സമ്മാനിക്കാൻ കഴിയുന്ന ഇസ്ലാമിൻ്റെ പ്രധാനപ്പെട്ട അടിസ്ഥാന സ്തംഭമാണ് സക്കാത്ത് എന്ന് പറയുന്നത്. ആളുകൾക്ക് അതറിയില്ല, അതിൻ്റെ ആരാധനാപരമായ ഭാവം അറിയില്ല, ആത്മീയമായ തലം അറിയില്ല, അതിൻ്റെ സാമൂഹ്യ മാനങ്ങൾ ആളുകൾക്കറിയില്ല. ഇനിയും അതറിയാതിരിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നത്. ഇനിയും നമ്മെക്കുറിച്ച് ഒരു ജനത അജ്ഞത ആയി അജ്ഞതയിലായി കഴിഞ്ഞാൽ, ഇനിയും നമ്മുടെ ആശയങ്ങളെ കുറിച്ച് ഒരു ജനത ജഹാലത്തിലായി കഴിഞ്ഞാൽ അതിന് നമ്മുടെ തലമുറ കടുത്ത വില കൊടുക്കേണ്ടി വരുമെന്നതാണ് സമകാലിക സാഹചര്യം നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സക്കാത്ത് അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നാണ് ഞാൻ ഉണർത്തിയത്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിൽ അന്തരം കൂടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇസ്ലാമിന്റെ സക്കാത്ത് ശ്രദ്ധേയമാകുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ഉള്ളവന്റെ ഔദാര്യമല്ല സക്കാത്ത്, ഇല്ലാത്തവനെ യാചകനാക്കുന്നതല്ല സക്കാത്ത്. നേരെ മറിച്ച് മനുഷ്യരുടെ ആത്മാഭിമാനം ഉയർത്തി ഒരു കമ്മ്യൂണിറ്റി എംപവർ ചെയ്യുന്ന ഒരു സിസ്റ്റത്തിന്റെ പേരാണ് യഥാർത്ഥത്തിൽ സക്കാത്ത് എന്ന് പറയുന്നത്. അവിടെ നാം മനസ്സിലാക്കേണ്ടത്, സംഘടിത സക്കാത്ത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ യശസ് ഉയർത്തുന്ന ഒരാശയമാണ് എന്ന് എനിക്ക് പറയേണ്ടതായിട്ട് വരും. ഇസ്ലാമിന്റെ സക്കാത്ത് എന്ന് പറയുന്ന അടിസ്ഥാന സ്തംഭം വഴി ഒരു കമ്മ്യൂണിറ്റിയുടെ, ഒരു ജനതയുടെ, ഒരാദർശത്തിന്റെ യശസ് ലോകത്ത് ഉദ്ഘോഷിക്കുന്ന ഒരാശയത്തിന്റെ പേരാണ് സക്കാത്ത് എന്ന് നമുക്ക് പറയാൻ കഴിയും. വ്യക്തിയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കുകയും അതുപോലെ തന്നെ സമൂഹത്തിന്റെ ശാക്തീകരണം ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന സംവിധാനത്തിന്റെ പേരാണ് സക്കാത്ത് എന്ന് പറയുന്നത്. നേരത്തെ ഇവിടെ ഷെയ്ഖ് സാഹിബ് പറഞ്ഞു, സമ്പത്തിനെ കുറിച്ചുള്ള ഇസ്ലാമിന്റെ നിലപാട് മാലു മാലുള്ള അള്ളാഹുവിൻ്റെതാണ് സമ്പത്ത്. നമ്മുടെ സാമർഥ്യം കൊണ്ട് നമ്മൾ നേടിയല്ല നേടിയതല്ല, നമ്മുടെ അധ്വാനം കൊണ്ട് നമ്മൾ നേടിയതാണ്. എന്നാൽ അധ്വാനിക്കുന്നവരെല്ലാവരും സമ്പന്നരായിട്ടില്ല, നമ്മളെക്കാൾ സമർത്ഥരായ ആളുകളും സമ്പന്നരായിട്ടില്ല. നമ്മുടെ അധ്വാനത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന അവന്റെ ഉടമസ്ഥതയിലുള്ള അവന്റെ അമാനത്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഖുർആൻ ആ അർത്ഥത്തിൽ തന്നെ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ എന്ന് പറഞ്ഞത്. അഥവാ അള്ളാഹുവിൽ അദൃശ്യമായി അള്ളാഹുവിൽ വിശ്വസിക്കുകയും നമസ്കാരം നിലനിർത്തുകയും വമിമ്മാ റസഖ്നാഹും നാം അവർക്ക് നൽകിയതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നവരാണ് എന്നതാണ് ഖുർആനിന്റെ ഭാഷ. ലോകത്തെ വിശുദ്ധ ഖുർആനിലെ ഏതെല്ലാം ഇടങ്ങളിൽ സക്കാത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ അവിടെയെല്ലാം നിങ്ങളുടേത് കൊടുക്കാനല്ല പറഞ്ഞത്, നമ്മുടേത് കൊടുക്കാനാണ് പറഞ്ഞത്. ഞാൻ നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് കൊടുക്കുക എന്നതാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആന്റെയും ഇസ്ലാമിന്റെയും ഒരു പ്രത്യേകത സക്കാത്തിനെ കുറിച്ച് മാത്രമല്ല ഖുർആൻ സംസാരിച്ചത്, ഏറ്റവും നല്ല സാമ്പത്തികമായ ഒരു സിസ്റ്റത്തെ കുറിച്ചാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ സംസാരിച്ചു കൊണ്ടേയിരുന്നത്. സക്കാത്തിനെ കുറിച്ച് സംസാരിക്കുന്നതോടൊപ്പം തന്നെ സാമൂഹ്യ രംഗത്തുള്ള സാമ്പത്തിക രംഗത്തുള്ള എല്ലാ അർത്ഥത്തിലുള്ള ദൗർബല്യങ്ങളെയും അല്ലെങ്കിൽ എല്ലാ അർത്ഥത്തിലുള്ള മൂല്യനിരാസങ്ങളെയും എല്ലാ അർത്ഥത്തിലുള്ള പിന്നെ പോരായ്മകളെയും യഥാർത്ഥത്തിൽ ഇസ്ലാം ഐഡന്റിഫൈ ചെയ്യുകയും ശക്തമായി എതിർക്കുകയും ചെയ്യുന്നുണ്ട്. ഖുർആൻ നമുക്കറിയാം പലിശയോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു, പിശുക്കിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു, ധൂർത്തിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു, ദുർവ്യയത്തോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു. അപ്പൊ ഒരു സൊസൈറ്റി, ഒരു കമ്മ്യൂണിറ്റി എന്ന അർത്ഥത്തിൽ എങ്ങനെയാണ് നമ്മുടെ സാമ്പത്തിക ജീവിതം നയിക്കേണ്ടത് എന്നതിനെ കുറിച്ച് ക്ലാരിറ്റി ഉള്ള ഒരു വഴി നിർണയിച്ചു തരുന്നു എന്നുള്ളതാണ് ഇസ്ലാമിന്റെ പ്രത്യേകത. യഥാർത്ഥത്തിൽ അവർ ചിലവഴിച്ചു കഴിഞ്ഞാൽ അവരൊരിക്കലും ധൂർത്തടിക്കുകയില്ല, അതിര് കവിയുകയില്ല, അതുപോലെ തന്നെ അവരൊരിക്കലും പിശുക്ക് കാണിക്കുകയില്ല, അവർ മധ്യമമായ നിലപാട് സ്വീകരിക്കുന്നവരായിരിക്കുമെന്ന് ഖുർആൻ സത്യവിശ്വാസികളെ കുറിച്ച് പറയുന്നത് അതുകൊണ്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾ പലിശയെ കുറിച്ച് ഇത്ര ശക്തമായി പറഞ്ഞൊരു ദർശനത്തെ നമ്മൾ കണ്ടെത്തുക സാധ്യമല്ല. ഈ സമകാലിക ലോകത്തും പലിശ പലിശയിൽ അധിഷ്ഠിതമായ ഒരു സാമ്പത്തിക സംവിധാനത്തിനകത്തും ഒരുപാട് വ്യവഹാരങ്ങൾ നടത്തുന്ന ആളുകൾ എന്ന നിലക്ക് പലിശ നമ്മുടെ ജീവിതത്തിൽ കുഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് അപകടകരമായ ചുഴികളെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ള ആളുകളാണ്. പക്ഷെ ഖുർആൻ പറഞ്ഞു, അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, കച്ചവടമാണ് നിങ്ങൾക്ക് അനുവദനീയമാക്കിയിട്ടുള്ളത്, പലിശ നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ആ ഒരർത്ഥത്തിൽ സാമ്പത്തിക രംഗത്ത് നമ്മൾ കരുതിയിരിക്കേണ്ടുന്ന കരുതലുകളെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. അത് മാത്രമല്ല, സക്കാത്തിൽ ഖുർആൻ നിർത്തിയോ? ഇല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ജനതയെ നമ്മളെ എംപവർ ചെയ്യുന്നിടത്ത്, ഒരു ജനതയോടുള്ള ബാധ്യത നമ്മൾ നിർവഹിക്കുന്നിടത്ത്, നമ്മൾ കൊടുക്കുന്ന സക്കാത്ത് മതിയാകെ വരുന്ന വരുന്നിടത്ത് നമുക്കറിയാം വിശുദ്ധ ഖുർആൻ യഥാർത്ഥത്തിൽ അതിനപ്പുറത്തേക്ക് മറ്റൊരുപാട് സാമ്പത്തികമായ സുഹൃത്തുക്കളെ കുറിച്ച് പഠിപ്പിച്ചു, സ്വതക്കയെ കുറിച്ച് പഠിപ്പിച്ചു, ഇൻഫാഖിനെ കുറിച്ച് പഠിപ്പിച്ചു, വഖഫിനെ കുറിച്ച് പഠിപ്പിച്ചു. നമ്മൾ വഖഫിനെ കുറിച്ച് പറയുമ്പോഴും അത് നമ്മൾ ഒരുപാട് ചലഞ്ച് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം. ഇന്നലെ ഇന്നലകളിൽ മിനിഞ്ഞാന്ന് ജെ പി സി കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ടുള്ള ജെ പി സിയുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളെയും പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് റദ്ദ് ചെയ്തുകൊണ്ടുമുള്ള ഏകപക്ഷീയമായ സ്വഭാവത്തിലുള്ള തീരുമാനം വന്നിരിക്കുന്നു. അതിനർത്ഥം കോടാനുകോടി രൂപയുടെ വഖഫ് പ്രോപ്പർട്ടിക്കകത്ത് നിൽക്കുന്ന ഗവൺമെന്റ് പോലെ സംവിധാനങ്ങൾ അത് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് പറഞ്ഞാൽ അതനുസരിച്ചോളണം എന്നാണ് പറയുന്നത്. വഖഫ് സെൻട്രൽ കൗൺസിലിൽ സംഘപരിവാറിന്റെ ആർ എസ് എസ്കാരൻ ഇരുന്നാൽ അത് അംഗീകരിച്ചോളണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വഖഫ് ബോർഡിനകത്ത് ഈ അർത്ഥത്തിലുള്ള സംഘപരിവാറുകാരൻ ഇരുന്നാൽ അത് അംഗീകരിച്ചോളണം എന്നാണ് പറയുന്നത്. അഥവാ മറ്റൊരു കമ്മ്യൂണിറ്റിക്കില്ലാത്ത, ദേവസ്വം ബോർഡിനില്ലാത്ത ഒരു, ഒരു പരിഗണന അല്ലെങ്കിൽ ഒരു അവഗണന അല്ലെങ്കിൽ ഒരു നിയമം വഖഫ് ബോർഡിന് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഒരുപാട് ചിഹ്നങ്ങളും അടയാളങ്ങളും അപകടത്തിലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മളെങ്കിലും നമ്മുടെ ചിഹ്നങ്ങളെയും അടയാളങ്ങളെയും അതിൻ്റെ ഇസ്സത്തിൽ ഉയർത്തിപ്പിടിക്കണം എന്നുള്ളതാണ്. നമുക്ക് എന്തുകൊണ്ട് ആത്മാഭിമാനത്തോടു കൂടി സക്കാത്ത് എന്ന് പറയുന്ന ഒരു ഉമ്മത്തിന്റെ ഇസ്സത്തിനെ നമുക്ക് ഉയർത്തിപ്പിടിച്ചുകൂടാ? യാചന അവസാനിപ്പിച്ചുകൂടാ? ഒരു കമ്മ്യൂണിറ്റിയെ എംപവർ ചെയ്തുകൂടാ? ഏതാണ് ഈ കമ്മ്യൂണിറ്റി? ഖൈർ ഉമ്മത്ത് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. ഏതാണ് ഈ കമ്മ്യൂണിറ്റി? ഈ കാലഘട്ടത്തിലെ ജനതയ്ക്ക് എന്താണ് ഹിദായത്ത് എന്ന് കാണിച്ചു കൊടുക്കേണ്ട ഒരു കമ്മ്യൂണിറ്റിയാണ്. നമ്മുടെ മഹല്ലുകൾ എടുത്ത് പരിശോധിച്ചാൽ, ആ മഹല്ലിന്റെ ഡാറ്റ എടുത്ത് പരിശോധിച്ചാൽ, അതിൽ സമ്പന്നരായ ആളുകളുടെ സാമ്പത്തികമായ കണക്കുകൾ നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കി കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം പരിശുദ്ധ ഖുർആനും പ്രവാചക തിരു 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 തിരുമേനിയും സല്ലല്ലാഹു അലൈഹി വസല്ലമയും നിർദ്ദേശിക്കുന്ന നിസാബ് അനുസരിച്ചു കൊണ്ടുള്ള സക്കാത്ത് വളരെ ഭംഗിയായി കളക്ട് ചെയ്യപ്പെട്ടാൽ, ഞാൻ പറയുന്നു, ഒരു മഹല്ലിനകത്തുള്ള ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെയും ഒരു കമ്മ്യൂണിറ്റിക്കകത്തുള്ള കമ്മ്യൂണിറ്റി എംപവർമെന്റിനും ആധാരമായി വർത്തിക്കാൻ മറ്റൊരു ഘടകവും ആവശ്യമില്ല എന്ന്. പക്ഷേ അത് ഏതോ അർത്ഥത്തിൽ അവഗണിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളാണ്, നമ്മൾ തന്നെയാണ് നമ്മുടേതായ ഇസ്സത്തിന്റെയും അതുപോലെ തന്നെ വളർച്ചയുടെയും വികാസത്തിന്റെയും അതിജീവനത്തിന്റെയും അടയാളക്കുറികളെ പലപ്പോഴും നമ്മൾ തന്നെയാണ് അവഗണിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ തന്നെയാണ് അപരവൽക്കരിക്കുകയോ ചെയ്യുന്നിടത്ത് നിമിത്തമായി തീരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നത്, ഈ ഒരു സാഹചര്യത്തിലാണ് സക്കാത്ത് കൂടുതൽ പ്രസക്തമാകുന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം സക്കാത്ത് എന്ന് പറയുന്ന നേരത്തെ ഷെയ്ഖ് സാഹിബ് അതിന്റെ എല്ലാ തലങ്ങളും പറഞ്ഞു. അത് നമ്മുടെ വ്യക്തിപരമായ വളർച്ചയുടെ ഒരു തലമുണ്ട്, ആരാധനയുടെ ഒരു തലമുണ്ട്, ആത്മീയമായ ഒരു തലമുണ്ട്. അതേസമയം തന്നെ സക്കാത്ത് എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റി എംപവർ ചെയ്യുന്നിടത്ത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്നത് സമകാലിക സാധ്യതയുള്ള, സമകാലിക പ്രസക്തിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മളതിൽ ഒന്നാമത് ചെയ്യേണ്ടത് ഈ സമുദായത്തെ സക്കാത്തുമായി ബന്ധപ്പെട്ട ജനകീയ സാക്ഷരത നൽകണം എന്നുള്ളതാണ്. ഈ കമ്മ്യൂണിറ്റിക്ക് മുസ്ലിം സമുദായത്തിനകത്ത് സക്കാത്തുമായി ബന്ധപ്പെട്ട ജനകീയമായ സാക്ഷരത നൽകാൻ ഈ കാലഘട്ടം നമ്മോട് താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ്. പലർക്കും അറിയില്ല. നല്ലവരായ മനുഷ്യരെ പലപ്പോഴും ഞാൻ എൻ്റെ ജീവിതയാത്രയിൽ കണ്ടുമുട്ടാറുണ്ട്, സംസാരിക്കാറുണ്ട്. അഖീമുസ്സലാത്ത വ ആതുസ്സകാത്ത, അതാ വിശുദ്ധ ഖുർആനിൽ എവിടെയെല്ലാം അഖീമുസ്സലാത്ത, നിങ്ങൾ നമസ്കാരം നിലനിർത്തുക, എന്ന് പറഞ്ഞിട്ടുണ്ടോ അവിടെയെല്ലാം സക്കാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സക്കാത്തിനെ കുറിച്ച് ചിലർ ധരിക്കുന്നത് ആ സക്കാത്ത് സ്വതക്കയാണ് എന്നാണ്. ആ സക്കാത്ത്
ഇൻഫാഖാണ് എന്നുള്ളതാണ്. ആ സക്കാത്ത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തെല്ലാം സാമ്പത്തിക സോഴ്സ് എനിക്കുണ്ടോ ആ സാമ്പത്തിക സോഴ്സുമായി ബന്ധപ്പെട്ട് ഏതിനെല്ലാം നിസാബ് എത്തുന്നുണ്ടോ ആ നിസാബ് അനുസരിച്ച് നിശ്ചിത പേഴ്സൻറ്റേജ് ഞാൻ ആളുകൾക്ക് കൊടുക്കൽ എൻ്റെ ബാധ്യതയാണ് എന്നും അത് മറ്റുള്ളവരുടെ അവകാശവുമാണ് എന്നുമുള്ള വിദ്യാഭ്യാസം മുസ്ലിം സമുദായത്തിന് നൽകുക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ മുസ്ലിം സമുദായത്തിൻ്റെ നേതൃതലത്തിലിരിക്കുന്ന ആളുകളുടെ ഉത്തരവാദിത്തമാണ് എന്നാണ് ഞാൻ പറയുക. ഇത് വാജിബാണ് എന്നറിയാത്ത ധാരാളം ആളുകളുണ്ട്. എല്ലാ സമ്പത്തിലും സക്കാത്തുണ്ട് എന്നറിയാത്ത ധാരാളം ആളുകളുണ്ട്. ഇതിന് കണക്കുണ്ട് എന്നറിയാത്ത ആളുകൾ ധാരാളമുണ്ട്. മാത്രമല്ല, ഇത് കൊടുക്കാത്തവർക്ക് ശിക്ഷയുണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ എന്നറിയാത്ത ധാരാളക്കണക്കിന് ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ മുമ്പിൽ ഉണ്ടാകേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, മുസ്ലിം സമുദായത്തെ നമസ്കാരത്തിൽ സമുദായം സാക്ഷരരാണ്. നമസ്കരിക്കാതിരിക്കുക എന്ന് പറയുന്നത് സമുദായത്തിന് കഴിയാത്തൊരവസ്ഥയിൽ സമുദായം അതിൽ പ്രബുദ്ധമാണ്. നിങ്ങൾക്കറിയാം, ഇന്ന് മുമ്പത്തെ പോലെയല്ല. ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പള്ളിയിലേക്ക് പോകാത്ത ആളുകളെ നമുക്ക് അപൂർവമായിട്ടേ കാണുകയുള്ളൂ. റമദാനായാൽ വ്രതമനുഷ്ഠിക്കാത്ത ആളുകളെ നമ്മൾ അപൂർവമായിട്ടേ കാണാറുള്ളൂ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് സക്കാത്ത് വ്യവസ്ഥാപിതമായി കൊടുക്കുന്നവരെ നമ്മൾ അപൂർവമായിട്ടേ കാണാറുള്ളൂ എന്ന് പറയുന്ന വൈരുദ്ധ്യമാണ് നമുക്കകത്ത് അവസാനിപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, വൈലുൽ മുശ്രിക്കീന അല്ലദീന ലാ യൂതൂന സക്കാത്ത വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ. വിശുദ്ധ ഖുർആൻ വളരെ നിശ്ചിതമായ ഭാഷയിലാണ് സക്കാത്തുമായി ബന്ധപ്പെട്ട പരാമർശം നടത്തുന്നത്. വല്ലദീന യക്നിസൂന സഹബ വൽ ഫിദ്ദ വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ് ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. സക്കാത്ത് കൊടുക്കാതെ സ്വർണം അഥവാ ഗോൾഡ് സൂക്ഷിച്ചു വെക്കുന്ന ആളുകളെ കുറിച്ച് ഖുർആൻ പറയുന്നത് അവർ ചെലവഴിക്കുന്നില്ല അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അവർക്ക് ഏറ്റവും വലിയ ഭയാനകമായ വേദനാജനകമായ ശിക്ഷ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നൽകുക, താക്കീത് നൽകിക്കൊള്ളുക, മുന്നറിയിപ്പ് നൽകുക എന്ന് ഖുർആൻ പറയുന്നുണ്ട്. യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നമ ഫതുഖ്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വളുഹൂറുഹും ഹാദാ മാ കനസ്തും ലി അൻഫുസിക്കും ഫദൂഖു മാ കുന്തും തക്നിസൂൻ. നാളെ പരലോകത്ത് അവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സമ്പത്ത് നരകാഗ്നിയിൽ ചുട്ടെടുക്കപ്പെട്ട് എന്നിട്ട് അവരുടെ നെറ്റിയിലും അവരുടെ മുതുകിലും അവരുടെ ലുഹറിലെല്ലാം അവർ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വെക്കുകയും ഇതാണ് നിങ്ങൾ കാത്തു സൂക്ഷിച്ചു വെച്ച സ്വത്ത് എന്ന് പറഞ്ഞ് യഥാർത്ഥത്തിൽ ശിക്ഷയുടെ ഉപാധിയായിട്ടത് മാറുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അധികം ആളുകളെ സംബന്ധിച്ചിടത്തോളവും സക്കാത്ത് കൊടുക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ റമദാനിലെ അവസാനത്തെ പത്തിലെ ഇരുപത്തിയേഴാം രാവിലെ വീട്ടിൻ്റെ മുമ്പിൽ കതക് വന്നിട്ട് മുട്ടിയിട്ട് ക്യൂ നിൽക്കുന്ന ആളുകളുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്ന നാണയത്തുട്ടിൽ നിന്ന് കിട്ടുന്ന ആത്മനിർവൃതിയിൽ സക്കാത്തായി എന്ന് തെറ്റിദ്ധരിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. പ്രിയമുള്ളവരെ, അതല്ല സക്കാത്ത്, അങ്ങനെ കൊടുക്കേണ്ടതല്ല സക്കാത്ത്. ഒരാളുടെ അഭിമാനം പിച്ചു ചീന്തേണ്ടതല്ല സക്കാത്ത്. മറിച്ച് ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കുന്ന ഒരു സമുദായത്തിനകത്തുള്ള നിർധനരും നിരാലംബരുമായ മനുഷ്യരെ മനസ്സിലാക്കി അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവരെ സ്വയം പര്യാപ്തമാക്കാൻ കഴിയുന്ന ഏറ്റവും സുന്ദരമായ ഒരാശയമാണ് സക്കാത്ത് എന്ന് പറയുന്നത്. അത് നടപ്പിലാക്കപ്പെടുന്നൊരു സമൂഹം എന്ന് പറയുന്നത് ലോകത്തിന് തന്നെ മാതൃകായോഗ്യമായൊരു സമൂഹമാണ്, അല്ലെങ്കിൽ ആക്കി തീർക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് നമുക്ക് സാധ്യമാണ് എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. നിങ്ങൾക്കറിയാലോ, ഇന്നും കേരളം എവിടെയാണ് എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ തീരദേശവാസികളെ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ, മലയോര വാസികളെ നമ്മൾ മത്സ്യ പിന്നെ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ, അതുപോലെ തന്നെ തോട്ടം തൊഴിലാളികളിലേക്ക് നമ്മൾ കടന്നുപോയി കഴിഞ്ഞാൽ നമുക്കറിയാം അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ തന്നെ ധാരാളമുണ്ട്. ഒരു ഭാഗത്ത് നമ്മൾ സമ്പന്നരുണ്ട്, ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നവരുണ്ട്. മറുഭാഗത്ത് ഉണ്ണാനില്ലാത്തവരുണ്ട്, ഉടുക്കാനില്ലാത്തവരുണ്ട്, പഠിക്കാനില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ ചികിത്സ കിട്ടാത്തവരുണ്ട്. അവസാനം കയറിക്കിടക്കാൻ, തൻ്റെ കുട്ടികളുമായി സുരക്ഷിതമായി അന്തി ഉറങ്ങാൻ വീട് കിട്ടാത്ത ആളുകളുണ്ട്. നമ്മളും അവരും നാളെ പരലോകത്ത് ഹാജരാക്കപ്പെടുന്ന ഒരു ഘട്ടത്തിൽ അവരുടെ അവകാശം അവരിലേക്കും വേണ്ടും വിധം വ്യവസ്ഥാപിതമായി പകർന്നു കൊടുക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ സമാധാനം ബോധിപ്പിക്കേണ്ടി വരുന്നവരു കൂടിയാണ് നമ്മൾ എന്ന തിരിച്ചറിവാണ് സക്കാത്തിനെ കുറിച്ച് നമുക്കുണ്ടാകേണ്ടത്. അതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത്, സക്കാത്ത് കൊണ്ടൊരു ജനതയുടെ അടിസ്ഥാന ആവശ്യം നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിഞ്ഞില്ലെന്നിരിക്കട്ടെ, സക്കാത്ത് വ്യവസ്ഥാപിതമായി രണ്ടര ശതമാനം കൊടുത്തു, കൃഷിയാണെങ്കിൽ അഞ്ച് ശതമാനം കൊടുത്തു, അല്ലെങ്കിൽ പത്ത് ശതമാനം കൊടുത്തു, വാടകയുടേത് കൊടുത്തു, അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റിൻ്റേത് കൊടുത്തു, ബിസിനസ്സിൻ്റേത് കൊടുത്തു, എല്ലാം കൊടുത്തിട്ടും നമ്മൾ താമസിക്കുന്ന ഒരു ലൊക്കേഷനകത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ അന്നം പൂർത്തീകരിച്ചിട്ടില്ല, അതുപോലെ തന്നെ വെള്ളം, കുടിവെള്ളം പൂർത്തീകരിച്ചിട്ടില്ല എന്നിരിക്കട്ടെ. അങ്ങനെയാണ് എങ്കിൽ വിശുദ്ധ പ്രവാചകനും വിശുദ്ധ ഖുർആനും ഒക്കെ പഠിപ്പിക്കുന്നത് അങ്ങനെയെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ അടിസ്ഥാന ആവശ്യം സക്കാത്തിനപ്പുറം നമ്മൾ പരിഗണിക്കണമെന്നാണ്, നമ്മൾ പരിഹരിക്കണമെന്നാണ്. വഫി അംവാലിഹിം ഹഖുൽ ലിസാഇലി വൽ മഹ്റൂം, യഥാർത്ഥത്തിൽ അവരുടെ സ്വത്തിൽ യഥാർത്ഥത്തിൽ പിന്നെ അംവാലിഹിം ഹഖുൽ ലിസ ചോദിച്ചു ചേർന്നവർക്കുണ്ട്. മാത്രമല്ല മഹ്റൂം എന്ന് പറഞ്ഞാൽ പ്രാഥമികമായ അത്തരം ആവശ്യങ്ങൾ നിരാകരിക്കപ്പെട്ട ആളുകൾക്ക് അതിൽ അവകാശമുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ ഒരർത്ഥത്തിൽ ഈ കാലഘട്ടത്തിൽ നമ്മുടെ മുഖ്യ പരിഗണനയിൽ ഉണ്ടാകേണ്ട, എന്നാൽ ഈ കാലഘട്ടത്തിൽ ഇസ്ലാമോഫോബിക്കായ ഒരു സാമൂഹിക ഘടനയെ നമ്മൾ അതിൻ്റെ ഏറ്റവും അതിൻ്റെ സൗന്ദര്യത്തോടു കൂടി നിർവഹിക്കേണ്ടുന്ന മാതൃകായോഗ്യമായ ഇസ്ലാമിൻ്റെ പ്രതിനിധാനമാണ് സക്കാത്ത് എന്ന് നമുക്ക് പറയാൻ കഴിയും. അത് സംഘടിതമായി നിർവഹിക്കുക എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ ഷെയ്ഖ് സാഹിബ് ഒറ്റ വാക്കിൽ അതിവിടെ പറഞ്ഞതാണ്, ഞാൻ കൊടുക്കുന്നു, നിങ്ങൾ ഓരോരുത്തരും കൊടുക്കുന്നു. ബാധ്യതയ്ക്കകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന, പ്രതിസന്ധിക്കകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന, ജീവിതത്തിൻ്റെ നാലറ്റം മുട്ടിക്കാൻ വേണ്ടി പെടാപാട് പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഞാൻ അഞ്ഞൂറ് കൊടുത്താൽ അത് അവൻ്റെ ബാധ്യതയിൽ അന്ന് ഒരു നാലഞ്ഞൂറാകും. മറ്റൊരാൾ അഞ്ഞൂറ് കൊടുക്കുന്നു, അയാളെന്നും വാങ്ങുന്നവനാകുന്നു, നമ്മളെന്നും കൊടുത്തുകൊണ്ടേയിരിക്കുന്നവനാകുന്നു എന്നുള്ളതാണ്. മറിച്ച് അത് സുസംഘടിതമായി നിർവഹിക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അസാധ്യമായ കാര്യമല്ല. പക്ഷേ സക്കാത്ത് ദായകരെ സംബന്ധിച്ചിടത്തോളം സക്കാത്തിൻ്റെ ഗുണഭോക്താക്കളുടെ എണ്ണം കുറച്ചു കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ്. സ്വയം പര്യാപ്തതയിലേക്കൊരു പ്രദേശത്തെ, സ്വയം പര്യാപ്തതയിലേക്കൊരു മഹലിനെ കൊണ്ടെത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ്. നമുക്കറിയാലോ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മൾ എന്തിനെല്ലാം കമ്മിറ്റ് ചെയ്യേണ്ടത്. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ എല്ലായിടത്തും പറയുന്നൊരു കാര്യമാണ്.
ആ പഞ്ചസ്തംഭങ്ങളിൽ ബാക്കി എല്ലാ സ്തംഭങ്ങൾക്കും നമുക്ക് പരിഗണനയുണ്ട്. നമ്മൾ കലിമത്ത് തൗഹീദിൽ നമുക്ക് വിട്ടുവീഴ്ചയില്ല. നമസ്കാരത്തെക്കുറിച്ച് നമുക്ക് വിട്ടുവീഴ്ചയുണ്ടോ? നമസ്കാരത്തെക്കുറിച്ച് നമുക്കൊരു വിട്ടുവീഴ്ചയുമില്ല. നമുക്കതിന് കമ്മിറ്റിയുണ്ട്, പള്ളിയുണ്ട്, മിഹ്റാബുണ്ട്, അതുപോലെ തന്നെ മീനാറുമുണ്ട്, നമ്മളത് അലങ്കരിക്കുന്നുണ്ട്, അവിടെ ഇമാമുണ്ട്, അവിടെ അതുപോലെ തന്നെ മുഅദ്ദിനുണ്ട്. ഒരു പക്ഷേ സുബ്ഹിക്ക് ആളുകൾ ഏതോ അർത്ഥത്തിൽ ബാങ്കുലി മുഴങ്ങിയിട്ടില്ലെങ്കിൽ നമ്മളതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്താണ് ഇഖാമത്തു സലാത്ത് എന്ന് പറയുന്നത്? വ്യക്തി നിർവഹിക്കേണ്ട കാര്യമല്ലേ? അള്ളാഹുവിൻ്റെ റസൂൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാപിച്ച ഒന്നല്ലേ? എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗാനന്തരം അതിനെന്തിനാണ് കമ്മിറ്റി, അതിനെന്തിനാണ് ഇത്തരം സംവിധാനങ്ങൾ എന്ന ചോദ്യത്തിന് വല്ല പ്രസക്തിയുമുണ്ടോ? മറിച്ച് ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പകർന്നു തന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ നിർവഹിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമസ്കാരത്തെ നമ്മൾ ആ രീതിയിൽ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. നോമ്പിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നോമ്പിൻ്റെ കമ്മിറ്റിയില്ലേ? നോമ്പുറപ്പിക്കാൻ എത്ര കമ്മിറ്റിയാണ്? നമ്മളൊക്കെ ഇനി റമദാനാവുമ്പോൾ നമ്മുടെ പ്രാർത്ഥന എന്താണ്? പഠിച്ചോനെ ഒറ്റ ദിവസം ഒരുമിച്ച് കിട്ടണേ എന്നുള്ളതാണ്. ഈ സമുദായത്തിൻ്റെ നേതൃത്വം ഒറ്റ ദിവസം നോമ്പാക്കണേ എന്ന് ദുആ ചെയ്യുന്നവരാണ് നമ്മൾ. എന്തുകൊണ്ടാണ്? സമുദായത്തിനകത്ത് ഇന്ന് ശൈഥില്യം ഉണ്ടാകരുത് എന്നുള്ള അടങ്ങാത്ത ആഗ്രഹം കൊണ്ടാണ്. അതിനർത്ഥം എന്താണ്? എല്ലാവർക്കും കമ്മിറ്റിയുണ്ട് നോമ്പുറപ്പിക്കാൻ, നോമ്പ് തീരുമാനിക്കാൻ, പെരുന്നാൾ ഉറപ്പിക്കാൻ, പെരുന്നാൾ തീരുമാനിക്കാൻ. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഹജ്ജ് ഹജ്ജ് തീരുമാനിക്കുമ്പോൾ ഹജ്ജിന് കൊണ്ടുപോകാൻ കമ്മിറ്റിയില്ലേ? എല്ലാ വിഭാഗത്തിനും കമ്മിറ്റിയുണ്ട്. നേരെ മറിച്ച് സക്കാത്ത് വരുമ്പോൾ നമ്മൾ എന്തിനാണ് സക്കാത്തിന് കമ്മിറ്റി വേണോ എന്ന് ചോദിക്കുന്നത്? അത് സമ്പത്തുമായി ബന്ധപ്പെട്ടതാണ്. അത് കുറച്ചുകൂടി നമ്മളെ ബാധിക്കുന്ന കാര്യമാണ്. ഞാൻ പറയുന്നത് നമസ്കാരത്തെ എത്ര സുന്ദരമായി നമ്മൾ മസ്ജിദുകൾ നിർമ്മിച്ചുകൊണ്ട് അതിൻ്റെ ഏറ്റവും സൗന്ദര്യത്തോടു കൂടി അതുപോലെ തന്നെ ഇസ്ലാമിക സമൂഹത്തിൻ്റെ അച്ചടക്കത്തെയും ഒത്തൊരുമയെയും അതുപോലെ തന്നെ സമുദായത്തിനകത്തുള്ള സമത്വത്തെയും ഉദ്ഘോഷിക്കുന്ന സ്വഭാവത്തിൽ നമസ്കാരത്തിന് ആത്മീയമാനമുണ്ട്, നമസ്കാരത്തിന് ആരാധനാഭാവമാണ്, നമസ്കാരത്തിന് അതോടൊപ്പം തന്നെ വലിയ സാമൂഹ്യമാനമുണ്ട്. മലിക് ദിനാറും കൂട്ടരും ഇവിടെ വന്ന് ഇസ്ലാമിൻ്റെ പ്രബോധനം നടത്തി അവർ കച്ചവടം ചെയ്ത് അവരാകർഷിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്തായിരുന്നു നിങ്ങളറിയോ? അത് അഥവാ ഏതാണ്ട് നമസ്കാരത്തിൻ്റെ സമയം വരെ ഒരുമിച്ച് ജോലിയെടുക്കുന്ന ആളുകൾ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഉള്ളവനും ഇല്ലാത്തവനും തൊഴിലാളിയും മുതലാളിയും ഒരേപോലെ നമസ്കരിക്കുന്നു എന്നുള്ളത് കേരളീയ സമൂഹത്തിനന്ന് പുതിയ വാർത്തയാണ്. ജാതീയതയുടെ മതിൽക്കെട്ടുകൾക്കകത്ത് കഴിഞ്ഞുകൂടിയിരുന്ന ഒരു ജനതയ്ക്ക് മുമ്പിൽ വലിയ പ്രബോധനമാണ് നമസ്കാരം പോലും നിർവഹിച്ചിരുന്നത്. ഞാൻ പറയുന്നത് നമസ്കാരത്തിന് സാമൂഹ്യമാനമുണ്ട്, സക്കാ അതുപോലെ തന്നെ നോമ്പിന് സാമൂഹ്യമാനമുണ്ട്, അതുപോലെ തന്നെ ഹജ്ജിന് സാമൂഹ്യമാനമുണ്ട്. ലോകത്ത് ഇത്രയേറെ ഈ വംശീയതയുടെ ഒരു കാലഘട്ടത്തിൽ വിശ്വമാനവികത വിളംബരം ചെയ്യുന്ന സാമൂഹ്യ സമത്വത്തെ ഉദ്ഘോഷിക്കുന്ന ഒരു ആരാധനാകർമ്മമില്ല. സമാനമായ സ്വഭാവത്തിൽ സക്കാത്തിനുണ്ട്. ആ അർത്ഥത്തിൽ സക്കാത്തിനെ സുസംഘടിതമായി നിർവഹിക്കാനും സമുദായത്തിൻ്റെ സമുദ്ധാരണത്തിന് ഉപയോഗപ്പെടുത്തുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. നിലപാട് മാറുക എന്നുള്ളത് പ്രധാനമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാൾ നോമ്പെടുക്കൂല എന്ന് പറഞ്ഞാൽ നമ്മൾ അയാളുടെ സമീപനം എന്താ?
അതുപോലെ തന്നെ ഒരാൾ നമ്മുടെ കുടുംബത്തിൽ ഹജ്ജ് ചെയ്തിട്ടില്ല, നമ്മൾ പറയില്ല നിങ്ങൾക്ക് ഹജ്ജ് ചെയ്തൂടെ. പക്ഷേ ഒരു സക്കാത്ത് കൊടുക്കാത്ത ഒരാളോട് നമ്മൾ ചോദിക്കൂല, അല്ലക്കാ നിങ്ങൾ സക്കാത്ത് എന്താ കൊടുക്കാത്തത്? കാരണം അതിനോടൊരു ലാഘവത്വം വന്നിരിക്കുന്നു. അതിനെ മറികടക്കണമെന്നാണ് ബൈത്തുസ്സകാത്ത് ആഗ്രഹിക്കുന്നത്. ഏത് സംഘടിത സംവിധാനത്തിലും കൊടുത്തോട്ടെ, അതിൻ്റെ ഗുണഭോക്താക്കളായി ഒരു ഉമ്മത്ത് ഇവിടെ നിലകൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ഉമ്മത്ത് ഇവിടെ എംപവർ ചെയ്യപ്പെടേണ്ടത് എന്നുള്ളത് കൊണ്ടാണ്. എല്ലാം നിരാകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഒരുപാട് അടയാളങ്ങൾ അപകടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഉമ്മത്തോടെ നിലകൊള്ളുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് പുതിയ കാലഘട്ടത്തിലെ അതിജീവനത്തിനും നിലനിൽപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരു കമ്മ്യൂണിറ്റിയുടെ, ഒരു സൊസൈറ്റിയുടെ എംപവർമെൻറ്റിൽ ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അതുകൊണ്ടാണ് പറഞ്ഞത്, വല്ലാഹി ലഉഖാത്തിലന്ന മൻ ഫറഖ ബൈന സ്വലാത്തി വസ്സകാത്ത് എന്നാണ് പറഞ്ഞത്. അള്ളാന്റെ റസൂലിൻ്റെ വിയോഗാനന്തരം സക്കാത്ത് നിരാകരിച്ച ഒരു സമൂഹത്തോട് യുദ്ധം പ്രഖ്യാപിക്കുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനോട് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള ആളുകൾ ചോദിക്കുന്നൊരു യുദ്ധം ചെയ്യാണോ? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ഒരു വിഭാഗത്തോട്, അള്ളാഹുവിൻ്റെ പിന്നെ പ്രവാചകൻ്റെ പിന്നിൽ നമസ്കരിച്ച ഒരു വിഭാഗത്തോട് അമീറുൽ മുഅ്മിനീൻ അങ്ങ് യുദ്ധം ചെയ്യുകയാണോ? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുന്നത് മൻ ഫറഖ ബൈന സ്വലാത്തി വസ്സകാത്ത്, ആരെങ്കിലും നമസ്കാരത്തിനും അതുപോലെ തന്നെ ഇതിനുമിടയിൽ വിഭജനം കൽപ്പിച്ചാൽ ഞാൻ യുദ്ധം ചെയ്യുമെന്നുള്ളതാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ആ വിവേചനം അവസാനിപ്പിച്ച് മുസ്ലിം സമൂഹത്തിൻ്റെ എന്നല്ല സാമൂഹ്യ എംപവർമെൻറ്റിൽ, കമ്മ്യൂണിറ്റി എംപവർമെൻറ്റിൽ അടിസ്ഥാനമായി വർത്തിക്കുന്ന ഈ സംവിധാനത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ വലിയൊരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ആർത്ഥത്തെ നമ്മൾ നിർവഹിക്കേണ്ടതാണ്. ഞാൻ പറയുന്നത് അതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളവരുണ്ടാകാം. ഞാൻ പറയുന്ന ആ അഭിപ്രായത്തെയും മാനിക്കുന്നു. പക്ഷേ വിശാലമായ കാഴ്ചപ്പാടോടുകൂടി ഈ ഒരു കമ്മ്യൂണിറ്റി എംപവർ ചെയ്യുന്നിടത്ത് നമ്മൾ നമ്മുടേതായ കോൺട്രിബ്യൂഷൻ നിർവഹിക്കുക. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയുക, ഈ കാലഘട്ടത്തിൽ നമുക്ക് ഏതെല്ലാം നന്മകളെയാണോ, ഏതെല്ലാം സുഹൃതങ്ങളെയാണോ, ഇസ്ലാമിൻ്റെ ഏതെല്ലാം ഉജ്ജ്വലമായ മൂല്യങ്ങളെയാണോ നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയുക എന്ന് നമുക്കറിയാം. അതെല്ലാം കക്ഷിത്വത്തിനതീതമായി, ഇവിടെ യാതൊരു കക്ഷിത്വമല്ല, കക്ഷിത്വത്തിനതീതമായി ഒരുമിച്ച് നിന്ന് ഉയർത്തിപ്പിടിച്ച് സമകാലിക സാഹചര്യത്തിൽ ഇസ്ലാമോഫോബിക്കായ ഒരു സാമൂഹ്യ ചട്ടക്കൂടിനെ വരെ മറികടക്കാനുള്ള, അതിജീവിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അവിടെ സക്കാത്തും ഒരു പ്രധാനപ്പെട്ട നമ്മുടെ മുമ്പിലുള്ള ആശയമാണ്. ആ സക്കാത്തിനെ അതിൻ്റെ ഇസ്സത്തോടുകൂടി നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ അവൻ്റെ അടിസ്ഥാന സ്തംഭങ്ങളെക്കുറിച്ചുള്ള ജനകീയവൽക്കരണത്തിന്, ജനകീയമായ സാക്ഷരത പകർന്നു കൊടുക്കുന്നതിനുള്ള ഈ അത്യു അത്യധ്വാനത്തിൽ, അതുപോലെ തന്നെ ഈ സതുദ്യമത്തിൻ്റെ സമാരംഭം കുറിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.